ഇതൊക്കെ ഉൾട്ടായിട്ട് വരും. അനുമോളെ സേഫാക്കി വിടാം. അവളവിടെ കളിച്ചിരിച്ചിട്ട് അല്ലാത്ത കണ്ടന്റ് കൊടുത്ത് പോയിക്കോട്ടെ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു.
അനുമോൾ അനുമോൾ അനുമോൾ, എല്ലാവർക്കും നമസ്കാരം. അനുമോൾ മാത്രമേ ഇവിടെ എല്ലാവർക്കും വളഞ്ഞിരുന്ന് സംസാരിക്കാനുള്ളത്. ഡേ എല്ലാവർക്കും വീണ്ടും ഒരു നമസ്കാരം. അത് വേറൊന്നുമല്ല, ലൈവിൽ നടന്നിട്ടുള്ള കുറച്ച് അപ്ഡേഷൻസ് ആദ്യം ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ക്യാപ്റ്റൻസി ടാസ്കും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ ഒരു അത്തപ്പൂക്കള മത്സരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ സത്യം പറഞ്ഞാൽ അനീഷിന്റെ ടീമിട്ട അത്തപ്പൂവാണ് എനിക്കിഷ്ടപ്പെട്ട. അതിന്റെ നിയമവശവും ഇനി അത്തപ്പൂ ഇടേണ്ട രീതിയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോ ആ കൊള്ളാടെ എന്നുള്ള സാധനം കളറായിട്ടുണ്ട് എന്നുള്ള സംഭവം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറയണമെന്ന് തോന്നി. ഇനി അടുത്ത വിഷയത്തിലോട്ട് വരാം. നേരെ അടുത്ത് പോവുകയാണെങ്കിൽ ഓണമായിട്ടും എല്ലാത്തിനും മുണ്ടും മടക്കി എവിടെയെങ്കിലും ഇരുന്നിട്ട് നല്ല നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ് പോണമെന്നൊന്നും ഇല്ല. നേരെ എല്ലാം അനുമോൾ അനുമോൾ അനുമോൾ. അനുമോളിനെ കിച്ചണിൽ നിർത്താൻ പാടില്ല. കിച്ചണിലാണ് ക്യാമറ കൂടുതൽ നിൽക്കുന്നത്. അതുകൊണ്ട് അനുമോൾ അവിടെ നിന്ന് കഴിഞ്ഞാലും ക്യാമറ ഫോക്കസ് എല്ലാം കിച്ചണിലോട്ട് പോവുകയും അനുമോളിനായിരിക്കും പുറത്ത് ഔട്ട് ഭയങ്കരമായിട്ട് റീച്ചും കാര്യങ്ങളും പുറത്ത് കുറെ സ്ക്രീൻ സ്പേസും ഒക്കെ കിട്ടുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരം ഒരരുവിയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ എന്തിനാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന്മാരൊക്കെ ഇത്രയും ഇരുന്ന് ചിന്തിച്ച് തല പോകഞ്ഞ് ആലോചിച്ച് അനുമോളെ എങ്ങനെയെങ്കിലും ഇനി ക്യാമറ പോലും കാണാത്ത രീതിയിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എടെ ബിഗ് ബോസ് ആണ് ആരെയൊക്കെ എവിടെയൊക്കെ കാണിക്കണമെന്ന് തീരുമാനിക്കുന്നത്, അല്ലാണ്ട് നീയൊക്കെ അല്ല അവിടെ തീരുമാനിക്കണ്ട. ആ ഷാനവാസും ഒനിയിലും അഭിലാഷും അക്ബറും കൂടി ഇരുന്നങ്ങ് ചർച്ചയോ ചർച്ചയാണ്. ഇനി അവളെ കൊണ്ട് ഫ്ലോറിൽ ഇടണം, ഫ്ലോറിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ടീം ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ക്യാമറ സ്പേസ് കിട്ടൂല, ഇതിപ്പം കിച്ചണിൽ നിൽക്കുന്നോണ്ടാണ് ഇവർക്ക് ക്യാമറ സ്പേസ് കിട്ടുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരമൊക്കെ നടക്കുന്നുണ്ട്. സി നീയൊക്കെ എല്ലാം കൂടി വളഞ്ഞിട്ട് എന്ന് മുതൽ അവൾ ആക്രമിക്കാൻ തുടങ്ങി അന്ന് മുതലാണ് അനുമോക്ക് സ്ക്രീൻ സ്പേസ് കിട്ടി തുടങ്ങിയത്. അതാണ് അതിന്റെ സത്യാവസ്ഥ. അല്ലാണ്ട് ഒരിക്കലും ഒരു കാരണത്താൽ അല്ല അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയത്. നീയൊക്കെ വളഞ്ഞിട്ട് ആക്രമിച്ച് അവളെ കരയിപ്പിച്ച് അവളെ മാക്സിമം ദ്രോഹിച്ച് ഇറിറ്റേറ്റ് ചെയ്ത് അവളെ പാവാടക്കം എടുത്തെറിഞ്ഞ് ജയിലിന്റെ അകത്ത് പോയ സമയത്തും അവളുടെ പാവാടക്കം ആ പനിച്ചരത്ത് വലിച്ചെടുത്ത് എറിഞ്ഞതും എല്ലാം ജനങ്ങൾ കണ്ടോണ്ടിരിക്കണം. ആര്യൻ അവളെ പാവ കെട്ടി തൂക്കി മരത്തിയിട്ടതും അത് ചിലപ്പോൾ മാൻഡ്രിക്ക് പോലെ തന്നെയായിരിക്കും നിനക്കൊക്കെ തിരിച്ചടിക്കുന്നത്. അത് വാസ്തവമാണ്. അത് കർമ്മ എന്ന് പറയുന്ന സാധനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ മാൻഡ്രിക്ക് എന്ന് പറഞ്ഞാൽ അലങ്കാരപരമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ചെയ്ത കാര്യങ്ങളാണ് നിനക്കൊക്കെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. നീയൊക്കെ അന്ന് വിചാരിച്ചത് ഒരു പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിച്ച് അവളെ ദ്രോഹിച്ച് അവളെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് മാക്സിമം കരയിപ്പിക്കുമ്പോൾ നിനക്കൊക്കെയാണ് റീച്ച് കിട്ടുന്നത്, നീയൊക്കെ എന്തോ മാസ് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പുറത്തുള്ള ജനങ്ങൾ വിശ്വസിക്കും എന്ന് നീയൊക്കെ തെറ്റിദ്ധരിച്ചതാണ് നീയൊക്കെ ചെയ്ത മണ്ടത്തരം. കേട്ടാ കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ടല്ലോ. എന്തായാലും കൊള്ളാം. വളഞ്ഞിരുന്ന് എല്ലാരും കൂടി ഗൂഢാലോചന ചെയ്യല്ലേ, കേട്ടു നോക്കാം കുറച്ചൊക്കെ ഒന്ന്.
ഫ്ലോറിലൊക്കെ ഇട്ടാ മതി. അനുമോളും ടീമുകളും അനുമോൾ ഗ്യാങ്ങിനെ ഫുൾ ഫ്ലോറിലിട്ടാ മതി.
അവര് സംസാരിച്ച്.
പിന്നെ ആ ഞാൻ അനുമോളെ എന്തെങ്കിലും കിച്ചൺ കിച്ചണാണ് അത് ഇമ്പോർട്ടൻറ്റ് സാധനം.
അപ്പൊ നിങ്ങളെ പിടിച്ച് ഫ്ലോറിലിട്ടില്ലേ?
അത് അതാണ് ഏറ്റവും മെയിൻ സാധനം.
അതെ അതെ, അഭിലാഷും കൂടി ഇപ്പം ഗൂഢാലോചനയിൽ ചേർന്നിട്ടുണ്ട്. ആശാനും പിടിക്കുന്നില്ല. തള്ളേ മൊത്തത്തിൽ അനുമോക്കാണല്ലേ ഇവിടെ മൊത്തം സ്ക്രീൻ സ്പേസ്. അത് പ്രത്യേകിച്ച് ആ മറ്റേ ഹോട്ട്സ്റ്റാർ ഓട്ട് വഴി പായസം വയ്ക്കാൻ വേണ്ടി അനുമോളെയാണ് ജനങ്ങൾ തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞില്ല. അതോടെയാണ് എല്ലാത്തിന്റെ വായിൽ അമ്പളങ്ങ വിഴുങ്ങിയ അവസ്ഥ വന്നത്. മറ്റേ ദൃശ്യത്തില് വക്കീല് കോടതിയിൽ നിന്നും കൊണ്ട് ലാലേട്ടൻ തിരിഞ്ഞൊരു നോട്ടം നോക്കുമല്ലോ, വായും പൊളന്ന് തല ഈ സാധനമാണ് ഇപ്പൊ എല്ലാവരും അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി അനുമോൾക്കാണ് ജനങ്ങളുടെ സപ്പോർട്ട്. എടാ, അവിടെ സ്ക്രീൻ സ്പേസ് നേടുന്നതോ അല്ലെങ്കിൽ എല്ലാവരും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരുടെയും കണ്ണിൽ എപ്പോഴും ലോക്കാക്കുന്ന ആൾക്കാരല്ല ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ചെയ്യുന്ന പ്രവൃത്തികളും ചെയ്യപ്പെടുന്ന കാര്യങ്ങളും ആ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് നിൽക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ക്യാരക്ടർ വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ടാണ് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി അനുമോളെ ചെളിവാരി അടിച്ചപ്പോൾ അവളെ ജനങ്ങൾ നെഞ്ചിലേറ്റി. അതാണ് സംഭവിച്ചത്, അതാണ് അവിടെ നടന്നിട്ടുള്ളത്. അല്ലാണ്ട് അനുമോള് കിച്ചണിൽ നിന്നെന്ന് വെച്ചിട്ടോ ഫ്ലോറിൽ നിന്നെന്ന് വെച്ചിട്ടോ ഒന്നും അല്ല. അനുമോളെ നീയൊക്കെ ഒറ്റപ്പെടുത്തിയപ്പോൾ ജനങ്ങൾ അവളെ ഏറ്റെടുത്ത്. അതിനിപ്പം അവള് ഫ്ലോറിൽ നിന്നാലും ബാത്റൂം ക്ലീനിൽ നിന്നാലും ഇനി ബിഗ് ബോസ് ഹൗസിന്റെ പുറത്ത് നിന്നാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാനുള്ളത്. അല്ലാണ്ട് നീയൊക്കെ മറ്റേ അവളെ കിച്ചണിൽ കൊണ്ട് നിർത്തിയത് കൊണ്ടായത് കൊണ്ടൊന്നും അല്ല അനുമോൾക്ക് ഇത്രയും സ്ക്രീൻ സ്പേസ് കിട്ടിയത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം നിനക്കൊക്കെ ഉണ്ടാവുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഇത്രയും വെളിവില്ലാതെ ബോധമില്ലാതിരുന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ, ഓ അവൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയത് കൊണ്ടാണ് അവളെ ജനങ്ങൾ ഏറ്റെടുത്തെന്നുള്ള ചിന്ത പൊട്ടത്തരമാണ് നിന്റെയൊക്കെ. ഇനി അതുകൊണ്ട് അവളെ ഫ്ലോറിൽ കൊണ്ടിടണമെന്ന്, അയ്യേ ഇങ്ങനെ മണ്ടന്മാരുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യേ, ഇത്രയും പ്രായമായില്ലടാ നിനക്കൊക്കെ, എന്നിട്ട് ഇങ്ങനത്തെ ഓഞ്ഞ പ്ലാനാണോ വന്നിരുന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്വന്തമായിട്ട് തന്നെ നിനക്ക് കുളുപ്പൊന്നുമില്ല. ഷാനവാസ് അവന്മാരോടെ ചേരില്ല, നിനക്കും കിട്ടും ചീത്തപ്പേര്. ഉള്ള കാര്യം പറയാം.
ഇപ്പൊ നോക്ക്, ഞാന്, നീ, ഷാനവാസ്, കപ്പാനി, ഫ്ലോറ്, നമ്മൾ തമ്മിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഒരു പ്രശ്നമില്ല, നിങ്ങൾ തമ്മിലൊന്നും പ്രശ്നമില്ല. അവർ പരസ്പരം ഇരുന്ന് പറയുന്നുണ്ടാ, ഞാൻ ഷാനവാസ് അപ്പാനി നമ്മൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ? എന്ത് പാടാ നിനക്കൊക്കെ, എന്ത് പറ്റി സത്യത്തില്? ആകെ വണ്ടറടിച്ചിരിക്കുകയാണല്ലേ, എങ്ങനെയാണ് അനുമോൾക്ക് സപ്പോർട്ട് ഇത്രയും വന്നതെന്ന്. അതാണ് വണ്ടറടിച്ച് നിൽക്കുന്നത്. അതെനിക്ക് മനസ്സിലായി. വൈൽഡ് കാർഡൊക്കെ വന്ന് പറഞ്ഞിട്ട് വലുതായിട്ട് വിശ്വാസമില്ല. മറ്റേ ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് അനുമോള് പായസം വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴാണ് ഇവനൊക്കെ അമുട്ട് പൊട്ടിയതുപോലെ ആയത്. എന്തായാലും കൊള്ളാടാ, കൊള്ളാം കൊള്ളാം, നല്ലപോലെ പൊള്ളുന്നുണ്ടല്ലോ, എനിക്കത് മതി, എനിക്കത് കണ്ടാ മതി, നിന്റെയൊക്കെ പൊള്ളൽ കണ്ടാ മതി. കൊള്ളാം, നല്ല പ്ലാനിങ്ങാ നടത്തുന്നത്. പക്ഷെ അഭിലാഷ്, നീയും കൂടി ആ ഗ്യാങ്ങിൽ പോയി കയറുന്നുണ്ടല്ലോ. നീ പറയുന്നുണ്ടല്ലോ ഞാൻ ഗ്യാങ്ങിലൊന്നുമില്ല, അതിലൊന്നുമില്ല, ഇതിലൊന്നും ഇല്ലെന്ന്. ഒരുത്തെ വളഞ്ഞാക്രമിക്കുന്ന ആ ഒരു പ്ലാൻ ചെയ്യുന്ന അതിന്റെ അകത്ത് പോയിരുന്ന് കേട്ടുകൊണ്ട് നിന്റെ ന്യായവും നിന്റെ മുടന്ത ന്യായങ്ങളും നീ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നീ ആ ഗ്യാങ്ങിൽ പെട്ടെന്നും അവൾ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നീ പ്ലാൻ ചെയ്യുന്നതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്നുള്ളൊരു കാര്യം കൂടി വാസ്തവമാണ്. ഇവിടെ വീണ്ടും നീയൊക്കെ ചെയ്യുന്നത് എങ്ങനെ അനുമോളെ തകർക്കാം, എങ്ങനെ അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് ഇല്ലാണ്ടാക്കാം, എങ്ങനെ അനുമോളടുത്തുള്ള ജനങ്ങളുടെ ആ ഒരു സ്നേഹത്തിനെ വലിച്ചു കീറാം എന്നൊക്കെയാണ് നീയൊക്കെ വീണ്ടും വീണ്ടും പ്ലാൻ ചെയ്യുന്നതും ചിന്തിക്കുന്നതും. നീയൊക്കെ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തനങ്ങൾ തന്നെയാണത്. ഇതും വീണ്ടും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നീയൊക്കെ പ്ലാൻ ചെയ്യുന്നതും നീയൊക്കെ ഓരോ രീതിയിൽ എങ്ങനെ അവളെ തകർക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നു എന്നുള്ളത് ജനങ്ങൾ കാണുകയാണ്. ഇവിടെ തന്നെ മനസ്സിലാക്കിയല്ലേ, ഓ ഇനി അവളെ കിച്ചണിൽ ഇടണ്ട, കിച്ചണിൽ നിൽക്കുമ്പോഴാണ് അവൾക്ക് സ്ക്രീൻ സ്പേസ്, അതുകൊണ്ട് അവളെ ഫ്ലോറിൽ കൊണ്ടിടാം. ഇത് ജനങ്ങൾ കാണുകയാണ്. വീണ്ടും ജനങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. മണ്ടന്മാരെ, നിന്നെയൊക്കെ ശിക്കാരി ശംഭു എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. കാരണം മണ്ടത്തരങ്ങൾ കാണിച്ചാലും ശിക്കാരി ശംഭു അവസാനം വിജയിക്കും. ഇത് അതുപോലെ നടക്കുന്നില്ലല്ലോടാ പൊട്ടന്മാരെ. എന്ത് പറയാൻ നിന്നെയൊക്കെ പറ്റിയിട്ട്.
അങ്ങനെ അതേമാതിരി ഇട്ട് കഴിഞ്ഞാല് അടിണ്ടാവൂല.
അതുണ്ടാവൂല. ഫ്ലോർ അതിന് സെയിം ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ച സെയിം ലോജിക്കാണ്. ഫ്ലോറിലേക്ക് അനുമോൾ ഗ്യാങ്ങിനിടുക.
ഞാൻ പറഞ്ഞ സെയിം ഉദ്ദേശം തന്നെയാണ്. നല്ല ഉദ്ദേശം ഒന്നിലെണ്ണ ഒന്നിലെണ്ണന്റെ പ്ലാനിങ് ഒക്കെ കൊള്ളാം. ഫ്ലോറിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇനി അവളാരും കാണൂലല്ലോ എന്ന്. അവളവിടെ പോണ്, അവള് ബിഗ് ബോസ് ഹൗസിന്റെ അകത്താണ് നിൽക്കുന്നത്. അവിടെ ഒരു പണിയും ചെയ്യാത്ത രേണുവിന് വരെ ഉണ്ട് സ്ക്രീൻ സ്പേസ്. രേണുവിന്റെ പേനിനുള്ള സ്ക്രീൻ സ്പേസ് പോലും നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഉം? ഇടയ്ക്കിടയ്ക്ക് വല്ല ആണ്ടിൽ വന്ന് അവളുടെ പേനെങ്കിലും ഒരു ഹായ് പറഞ്ഞിട്ട് പോകും, അതുപോലും നിനക്കൊക്കെ കിട്ടുന്നില്ല. എന്തിനടാ ഇങ്ങനെയൊക്കെ കുരുട്ട് പ്ലാൻ ചെയ്യുന്നത്? അന്തസ്സായിട്ട് ഒറ്റയ്ക്കൊന്ന് കളിക്കടാ, കളിച്ച് ഗെയിം ജയിക്കാൻ നോക്കടാ. ഇവിടെ ടാസ്ക് കളിക്കുന്നതിലല്ല ക്വാളിറ്റി എന്ന് പറയുന്നത്, മനുഷ്യത്വം, എത്തിക്സ്, ഇതൊക്കെ നോക്കിയിട്ടാണ് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. നീയൊക്കെ എത്രത്തോളം വെടലകളാണെന്നും എത്രത്തോളം നാറികളാണെന്നും നിന്റെയൊക്കെ ഈ പ്ലാനിങ്ങിലും നിന്റെയൊക്കെ ഈ സ്വഭാവ ശുദ്ധിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എടാ അനുമോള് കളിക്കട്ടാ, അവളെ നശിപ്പിക്കാൻ നോക്കുന്ന എന്തിനാടാ? നീയൊക്കെ എങ്ങനെയും കളിച്ച് ജയിക്കാൻ നോക്കടാ, അത് അന്തസ്. അല്ലാണ്ട് അവളെ സ്ക്രീൻ സ്പേസും അവളുടെ ആ ഒരു ഇതും കളയാൻ വേണ്ടിയിട്ട് നീയൊക്കെ പ്ലാൻ ചെയ്യാതെ നിനക്കൊക്കെ എങ്ങനെ ജയിക്കാമെന്ന് വെച്ചിട്ട് പ്ലാൻ ചെയ്യും, അത് ചെയ്, അത് നല്ലതാ. അല്ലാണ്ട് ഒരാളെ തകർത്തുകൊണ്ട് നമുക്ക് കേറണം എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ എന്റെ പൊന്നടാവെ നീയൊക്കെ ഗതി പിടിക്കത്തില്ല. നീക്ക് കപ്പ് പോയിട്ട് അവിടുത്തെ ഒരു ചായക്കെ പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതേ ഞാൻ പറയത്തുള്ളൂ. നാറിയ കളി കളിക്കാതെ ജെന്യൂനായിട്ട് കളിക്ക്, സപ്പോർട്ട് ചെയ്യും. അല്ലാത്ത പക്ഷം ഉം ഉം ഒരിക്കലും ഇല്ല. ഷാനവാസേ കുറച്ച് ക്വാളിറ്റി ഉണ്ട്, കളയരുത്.
കിച്ചണിലേക്ക് ഇടുമ്പോ ആ
ഇനി വേണ്ടതെന്നറിയോ ഞാൻ മനസ്സിലാക്കണതേ,
അനീഷിനെ പിടിച്ച് കിച്ചൺ ക്യാപ്റ്റനും ഷാനവാസിനെ പിടിച്ച് സ്പെഷ്യൽ ക്യാപ്റ്റനും ആക്കണം.
ഇനി കൂടുതൽ കൂടുതൽ
അനീഷിനെ പിടിച്ച് കിച്ചണിലും ഇട്ടിട്ട് ഷാനവാസിനെ പിടിച്ച് ബസലിലും ഇട്ടിട്ട് ക്യാപ്റ്റനാക്കിയിട്ട് അനുമോളെ പിടിച്ച് ഫ്ലോറിലും ഇടണം. നല്ല പ്ലാനിങ് ആടാ ഇത്. കാണുന്ന ജനങ്ങളാണ്, നീയൊക്കെ അല്ല. നീയൊക്കെ എന്താണ് വിചാരിക്കുന്നത്? അതിൻ്റെ അകത്ത് ക്യാമറ ഉണ്ട് എന്നുള്ള ബോധമൊന്നും ഇല്ലേ? ചുമ്മാ അങ്ങ് വായി തോന്നൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ജനങ്ങൾ വീണ്ടും നിന്നെയൊക്കെ നെഞ്ചിലേറ്റുമെന്നാണ് കോപ്പേറ്റും. എന്തായാലും കൊള്ളാടാ, നീയൊക്കെ കുഴിച്ച കുഴിയിൽ നീയൊക്കെ തന്നെ വീഴുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മളുമുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുക.
ഫോക്കസ് ഒരിടത്തേക്ക് പോകരുത്.
മസ്താനിനെ പറയണ, ലക്ഷ്മിനെ പറയണം, ലക്ഷ്മിനെ പറയണം, ഇൻഡിവിജ്വലിനെ ഫോക്കസ് കുറഞ്ഞാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
അവിടേക്ക് ഒരു പരിധിയിൽ കഴിഞ്ഞ ഒരാളെ ബലി ഏയ് കേക്കുണ്ടോ?
അത് നമുക്ക് ആർക്കും നല്ലതല്ല.
ഒരു പരിധി ഒരു ഒരു പരിധിയിൽ കഴിഞ്ഞ ഒരാളെ ബലിയാടാക്കരുത്.
ആ പിന്നെ
ഉം. അതെ, അത് വലിയ ഇമ്പോർട്ടന്റ്.
അപ്പൊ അത് അവളെ സേഫ് ആയിട്ട് അവളെ അവളെ വഴിക്ക് കിട്ടും.
അവളെ ഇനി സ്പേസ് കൊടുക്കരുത്.
ഒരു പരിധിയിൽ കൂടി ആരെയും ബലിയാടാക്കരുതെന്ന് ഷാനവാസ് പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. ഇവിടെ അനുമോള് എല്ലാവനും എല്ലാവളും ഒരു പരിധിയിൽ കൂടുതൽ തന്നെയാണ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, ആക്രമിച്ചു കൊണ്ടിരുന്നത്. ഇവിടെ ഷാനവാസ് പറയുന്ന ആ പോയിന്റ് കറക്റ്റാ. ഒരു പരിധിയിൽ കൂടുതൽ ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ആളായിരിക്കും ജനങ്ങൾ ഏറ്റെടുക്കുക, അല്ലാതെ ആക്രമിച്ച ആൾക്കാരെ ആയിരിക്കത്തില്ല ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ സ്ക്രീൻ സ്പേസ് സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്ന സാധനം നീയൊക്കെ തന്നെയാണ് അവളെ പിറകെ നടന്ന് അവളെ ആക്രമിച്ച് എത്തിച്ചു കൊടുത്തത്. ഇനി എന്തായാലും പെട്ടെന്ന് അനുമോള് താഴോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ജനങ്ങളുടെ ഹൃദയത്തിൽ അനുമോൾ ഒരു ഇടം നേടി. ഇനി നീയൊക്കെ അവൾ ആക്രമിച്ചാലും ഇല്ലെങ്കിലും അനുമോളോട് തോന്നിയിട്ടുള്ള ഒരു സ്നേഹം ജനങ്ങൾക്ക് പെട്ടെന്ന് പോകാനുള്ള ചാൻസ് കുറവാണ്. അതാദ്യം മനസ്സിലാക്കുക കേട്ടോ ചൊട്ടകളെ. ഇങ്ങനെ ഇരുന്ന് വീണ്ടും വീണ്ടും പ്ലാൻ ചെയ്യുമ്പോൾ നീയൊക്കെ തന്നെയാണ് നിലവാരമില്ലാതെ ഇടിഞ്ഞ് താന്നുകൊണ്ടിരിക്കുന്നത്. അതും കൂടി മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും ഇല്ല. അറ്റ്ലീസ്റ്റ് ഒരു കോമൺ സെൻസ് എങ്കിലും ഉണ്ടാവുന്നത് നല്ലതായിരിക്കും മനുഷ്യന്.
ആ അല്ല, അതിപ്പോ ഈ ആഴ്ച കുറഞ്ഞല്ലോ നല്ല രീതിക്ക്. ഇപ്പൊ ഈ ആഴ്ച
അല്ല, ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് നോക്ക്, മസ്താനിനായിട്ട് അമ്മാതിരി വഴക്കിറങ്ങുമ്പോ അനുമോള് ഡ്രൈയാ.
ഉം.
മാറിക്കാണ്.
ആ, അതാ പറഞ്ഞത്.
ആ ഇഷ്യൂവേ മാറി.
ജിഷിനായിട്ട് അടി നടക്കുമ്പോ അനുമോളില്ല, അനുമോള് മാറിക്ക.
അനുമോൾ ഒരു ദിവസം മൗനവും കിട്ടിയില്ല.
അനുമോൾ മാറിയിരിക്കുന്നതൊക്കെയാണ് അവിടെ നിന്റെയൊക്കെ കുഴപ്പം. നീയൊക്കെ എല്ലാത്തിലും കയറിയോട്ട് അവളെ വലിച്ചു കീറി ഒട്ടിക്കാൻ നോക്കുന്നുണ്ടല്ലോ മാക്സിമം. നിന്റെയൊക്കെ എങ്ങനെയൊക്കെ നിനക്കൊക്കെ ട്രിഗർ ചെയ്യാൻ പറ്റും ആ രീതിയിലെല്ലാം അവളെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് ട്രിഗർ ചെയ്ത് അത് നീയൊക്കെ നല്ല വെടിപ്പായിട്ട് ചെയ്ത്. ഇപ്പൊ വല്ലവരും തമ്മിൽ അടിക്കുന്ന അടിയിലും കൂടി അവളിനി ഇടപെടാത്തതാണ് നിന്റെയൊക്കെ പ്രശ്നം. കൊള്ളാം. ഇന്നലെ തന്നെ ആര്യം കാണിച്ചിട്ടുള്ള നാറിയ പരിപാടി കണ്ടില്ല? അവന് ജയിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് അനുമോളിന് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നത് അത് ബ്രേക്കപ്പ് ആയി സ്റ്റോറി അടക്കമായി എടുത്തിട്ട് അവൻ നാറിയ കളിയല്ലേ കളിച്ചത്. ഇപ്പൊ അനുമോൾ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും വന്ന് പറയുകയോ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ഒരു കള്ളത്തരം പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വലിച്ചു കീറി ഒട്ടിക്കാം. അല്ലാണ്ട് നീയൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് ജയിക്കാൻ വേണ്ടിയിട്ട് അനുമോളുടെ ബ്രേക്കപ്പ് സ്റ്റോറി എടുത്തിട്ട്, പക്ഷെ അവിടെ അനുമോൾക്ക് സപ്പോർട്ട്. പിന്നെ ഈ ലോകത്ത് ആദ്യമായിട്ടല്ലേ ഒരാൾ പ്രേമിക്കുന്നതും ബ്രേക്കപ്പ് ആവുന്നതും? ഒരിക്കലുമില്ല. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് ഇവളൊരു കുലസ്ത്രീയാണ്, ആ ഒരു സെറ്റപ്പാണ്. എടാ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പേര് കുലസ്ത്രീ എന്നും അമ്മാവനെന്നും അമ്മായിയും എന്നാണെങ്കിൽ ആ പേരും ആ വാക്കുകളും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ നല്ല കാര്യം ചെയ്യുമ്പോൾ കുലസ്ത്രീ എന്നാണ് പേരെങ്കിൽ ഇരിക്കട്ടെ, അനുമോള് കുലസ്ത്രീ തന്നെ, എന്തെങ്കിലും ചെയ്യാണ്ട പോയി കേസ് കൊടു, അല്ലാണ്ട് എന്തു പറയാം. അങ്ങനെ കുറെ എണ്ണം കുറെ രീതിയിൽ പുറത്ത് സംസാരിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അവള് കുലസ്ത്രീയാണ്, മറ്റതാണ് മറിച്ചതാണ്. എടേ, നല്ല കാര്യങ്ങൾ എത്തിക്സോടെ ചെയ്യുമ്പോൾ പേര് കുലസ്ത്രീ ആണെങ്കിൽ അത് നല്ല പേരല്ലേ, അല്ലേ? അത്രേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ക്വാളിറ്റി നോക്കുക, ചെയ്യുന്ന പ്രവൃത്തികൾ നോക്കുക, അത് അംഗീകരിക്കുക. അല്ലാതെ ഈ അടികൂടി പാരപണിയലും ഈ കുത്തിത്തിരിപ്പ് കാണിക്കുന്ന ടീംസിനെ ഒന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കുറെ എണ്ണം പറയുന്നുണ്ട് ഞാൻ അനുമോളുടെ പി ആർ ആണ്. ഓ ആണെങ്കിൽ ആണ്, നിനക്കൊക്കെ കൊല്ലം ചെയ്യാണ്ട് പോയി കേസ് കൊടു. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയും, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറയും, അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.